ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം പതിനേഴാം തീയതി ഞായറാഴ്ച ദിവസത്തെ നക്ഷത്രഫലമാണ്. ഞായറാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. ഞായറാഴ്ച ദിവസം നവഗ്രഹങ്ങൾ ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ നൽകുന്ന അനുഭവങ്ങളെക്കുറിച്ചാണ് നക്ഷത്രഫലമായി പറയുന്നത്. ശ്രദ്ധയോടുകൂടി കേൾക്കുക. ആദ്യമായിട്ട് മേടക്കൂറുകാരുടെ കാര്യം ചിന്തിക്കാം. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് ഞായറാഴ്ച ദിവസം അനുഭവം എന്ന് പറഞ്ഞാൽ അവർക്ക് ചില കാര്യങ്ങളിൽ വളരെ ദോഷം ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും. അതായത് മറ്റ് തെറ്റായ മാർഗങ്ങളിൽ കൂടിയൊക്കെ പോകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതായത് പുരുഷന്മാരാകട്ടെ, പുരുഷ ജാതകരാകട്ടെ, സ്ത്രീ ജാതകരാകട്ടെ, അവർ അന്യപുരുഷന്മാരും അന്യ സ്ത്രീകളുമൊക്കെ ആയിട്ട് തെറ്റായ മാർഗങ്ങളിൽ കൂടി പോകുവാൻ സാധ്യതയുള്ള ദിവസമായിരിക്കും ഞായറാഴ്ച ദിവസം. അത് സൂക്ഷിക്കുക. ഇനി ഇനി നല്ല രീതിയിലാണ് മറ്റുള്ളവരുമായിട്ട് ഇടപെട്ടാൽ പോലും അത് ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ട് ജീവിതത്തിൽ മനോദുഃഖവും മാനഹാനിക്കുമൊക്കെ ഇടവരുത്തുന്ന കാര്യമായി മാറുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് പറയുന്നത്. ചിലർ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നൊരു ദിവസമായിരിക്കും. അതുപോലെ തന്നെ അതിയായി വിശ്വസിക്കുന്നവരിൽ നിന്ന് ദോഷാനുഭവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസവുമായിരിക്കും. എന്നാൽ കുടുംബസുഖമുണ്ട്, ധനപരമായ നേട്ടമുണ്ട്, മറ്റു കാര്യങ്ങളിലൊക്കെ അനുകൂലമായ സ്ഥിതിയൊക്കെ വന്നേക്കാം. പക്ഷേ ഇപ്പറഞ്ഞ കാര്യങ്ങളും പിതാവുമായിട്ടുള്ള ശത്രുതയ്ക്കുമൊക്കെ സാധ്യതയുള്ള ദിവസമാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാർക്ക് ഭാര്യ ഭർത്തൃ സുഖഹാനി ഉണ്ടാകുന്നൊരു ദിവസമായിരിക്കും. മനോദുഃഖം മാനഹാനിയൊക്കെ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. പാപപ്രവൃത്തി അല്ലെങ്കിൽ ദേഷ്യം കൊണ്ട് പല പാപപ്രവൃത്തികളും ചെയ്യുവാൻ സാധ്യതയുണ്ട്. ഉറപ്പ് ഇല്ലാത്ത മനസ്സുണ്ടാകും. ഒരു കാര്യത്തിൽ ഉറച്ച തീരുമാനം എടുക്കാൻ പറ്റാതെ വരും. അപ്പോൾ തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്, സൂക്ഷിക്കണം. മറ്റു പല കാര്യങ്ങളും അനുകൂലമായാൽ പോലും ഭാര്യയ്ക്കോ ഭർത്താവിനോ ഏതെങ്കിലും വിധത്തിലുള്ള രോഗദുഃഖ ദുരിത പ്രയാസങ്ങളോ ഭാര്യ ഭർത്തൃ സുഖഹാനിയോ മനോദുഃഖമോ അങ്ങനെയുള്ള വിഷമതകളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുകൂടി സൂക്ഷിക്കണമെന്നുള്ളതാണ് പറഞ്ഞു തരുവാനുള്ളത്. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരൻ രണ്ട് പാദം തിരുവാതിര പുണർന്ന മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ധനധാന്യ നേട്ടവും ജീവിതത്തിൽ സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. നല്ല ദാമ്പത്യ ജീവിതമൊക്കെ നയിക്കുന്ന ദിവസമാണ്. ബന്ധുക്കളുടെ സഹായ സഹകരണങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. നല്ല ആരോഗ്യമുള്ള ദിവസം. ശത്രുക്കളുടെ ഉപദ്രവമൊന്നും വന്നു ചേരാത്തൊരു ദിവസം. സൽപ്രവർത്തികൾ ചെയ്ത് ജീവിത വിജയം നേടുന്ന ദിവസം. അപ്പോൾ അങ്ങനെ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് മിഥുനക്കൂറുകാരെ സംബന്ധിച്ചെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതങ്കാല് പൂയമായില്ലെന്ന നാളുകാരെ സംബന്ധിച്ച് അവർക്ക് കൂടുതൽ ചിന്തിക്കുകയും ബുദ്ധിപരമായുള്ള തീരുമാനങ്ങളിൽ എത്തിച്ചേരുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നൊരു ദിവസമാണ്. പക്ഷെങ്കിൽ ധനസ്ഥിതി മോശമാകാനിടയുണ്ട്. ബന്ധുക്കളുടെ സഹകരണം ഉണ്ടാകണമെന്നില്ല. അതുപോലെ തന്നെ ആരോഗ്യസ്ഥിതി അത്ര മെച്ചമാകണമെന്നില്ല. പുത്രദുഃഖം, പുത്രന്മാരെക്കുറിച്ചുള്ള ദുഃഖം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്.
ചിലരൊക്കെ വീട്ടിൽ താമസിച്ചാലും ദാരിദ്ര്യം അനുഭവപ്പെട്ട് ജീവിക്കുന്ന ഒരു അനുഭവത്തിൽ കൂടി കടന്നു പോകും. ചിലരൊക്കെ ദേഷ്യം കൊണ്ട് ക്രൂര പ്രവൃത്തികൾ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്ര അനുകൂലമായ ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ കർക്കിടകക്കൂറുകാർക്ക് എന്നാൽ അവർക്ക് അവരുടെ പതിനൊന്നാം ഭാവത്തിൽ ചന്ദ്രനും വ്യാഴവും നിൽക്കുന്നത് കൊണ്ട് ചിലരുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം അവർ ജനിച്ച സമയത്ത് ചന്ദ്രനും വ്യാഴവും ഒക്കെ അവരെ കൂടുതൽ സ്വാധീനിക്കുന്ന ഗ്രഹമാണെങ്കിൽ ഞായറാഴ്ച ദിവസം സാധാരണ രീതിയിൽ തന്നെ പോകും. ഇനി അവർക്ക് അവരുടെ ജീവിതത്തിൽ സൂര്യൻ ദോഷം ചെയ്യുന്ന ഒരു ഗ്രഹമായിട്ടുള്ള വ്യക്തികളാണെങ്കിൽ കർക്കിടകക്കൂറുകാർക്ക് ഇപ്പറഞ്ഞ അനുഭവങ്ങൾ തന്നെ, ദോഷാനുഭവങ്ങൾ തന്നെ വന്നു ചേരുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ച് ഞായറാഴ്ച ദിവസം അവർക്ക് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങൾ അവർക്കുണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. പക്ഷെങ്കിൽ അത് കാര്യമായിട്ടുണ്ടാകണമെന്നില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അത് ഒരു ഗുണകരമായ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, കലഹത്തിലകപ്പെടാൻ സാധ്യതയുണ്ട്, കേസുകളിലകപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ സമ്മിശ്രമായ അനുഭവങ്ങളൊക്കെ ആയിരിക്കും വന്നു ചേരുക എന്നുള്ളത്. പുത്രദുഃഖവും തൊഴിൽഗുണവും അവർക്ക് അനുകൂലമായി നിൽക്കുന്നു ഉണ്ട് എന്ന് വിചാരിക്കുക, കുടുംബസുഖവും അനുകൂലമായി നിൽക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. പക്ഷേങ്കിൽ വീട്, വസ്തു, വാഹനം, ഭൂമി, ബന്ധുക്കൾ, അല്ലെങ്കിൽ ധനപരമായ വിഷയം എന്നിങ്ങനെയുള്ള ശത്രുതകളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ആത്മീയ കാര്യങ്ങളിൽ വളരെ താല്പര്യം കൊടുക്കുന്നൊരു ദിവസമായിരിക്കും ഞായറാഴ്ച ദിവസം. മൂത്ത സഹോദരന് ഏതെങ്കിലും വിധത്തിലുള്ള ദോഷം വന്നു ചേരാൻ സാധ്യതയുണ്ടാകും. എങ്കിലും അവർക്ക് ആത്മീയമായി മുന്നേറുവാൻ കഴിയുന്നൊരു ദിവസമായിരിക്കും. ശത്രുനാശം സംഭവിക്കാൻ, ശത്രുക്കളെ കൊണ്ട് വലിയ ദോഷമൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല. ശത്രുക്കൾ പോലും നല്ല സുഹൃത്തുക്കളാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ നല്ല ദാമ്പത്യ ജീവിതമൊക്കെ നയിക്കുന്നൊരു ദിവസമാണ്. വലിയ ദോഷമൊന്നും വന്നു ചേരാതെ കടന്നു പോകുന്നൊരു ദിവസമാണ് ഞായറാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ടു പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഞായറാഴ്ച ദിവസം അവർക്ക് കലഹം ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ദുഃഖിതരായി തീരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ആരോഗ്യ പ്രശ്നം ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ അങ്ങനെ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ അവർക്ക് വന്നു ചേരാം. പക്ഷെങ്കിൽ അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനും വ്യാഴവും തമ്മിൽ, അതായത് ശുക്രനും വ്യാഴവും പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നതുകൊണ്ട് ഈ പറഞ്ഞ ദോഷങ്ങളൊന്നും അനുഭവിക്കാൻ സാധ്യതയില്ല. ഇനി സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹം തുലാക്കുറുകാർ ജനിച്ചപ്പോൾ സൂര്യൻ എന്ന ഗ്രഹം വളരെ ദോഷം ചെയ്യുന്ന ഒരു ഗ്രഹമായിട്ടാണെങ്കിൽ ഞായറാഴ്ച ദിവസം അവർക്ക് തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരും. പക്ഷേ എങ്കിലും അധികമൊന്നും അവർക്ക് ദോഷം വന്നു ചേരാൻ സാധ്യതയില്ല. കാരണം തുലാക്കൂറുകാരുടെ ജന്മഭാവത്തിൻ്റെ അധിപൻ ശുക്രൻ രാജയോഗം ചെയ്ത് നിൽക്കുകയാണ്. ശനിയും സോറി ശുക്രനും വ്യാഴവും തമ്മിൽ പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നതുകൊണ്ട് ഒരു രാജയോഗതുല്യമായ അനുഭവങ്ങളൊക്കെ അനുഭവിക്കുന്നൊരു സമയമാണ്. അതുകൊണ്ട് വലിയ ദോഷമൊന്നും വന്നു ചേരാൻ സാധ്യതയില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി വൃശ്ചികക്കൂറാണ്.
വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിലാണ് ഞായറാഴ്ച ദിവസത്തിൻ്റെ അധിപനായ സൂര്യൻ നിൽക്കുന്നത്. അവർക്കത്ര അനുകൂലമായ ദിവസമല്ല. കാരണം ആ ഭാവത്തിൻ്റെ അധിപൻ നീചനായിട്ട് നിൽക്കുന്നു. അപ്പോൾ അവരുടെ ജന്മഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നു. ഭാഗ്യക്കേടുകളൊക്കെ ഉണ്ടാകും, ദൈവാധീനമില്ലാത്തവരായി മാറുമെന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. നീചമായ കൂട്ടുകെട്ടിലൊക്കെ ഏർപ്പെടും, നീചബന്ധത്തിലേർപ്പെടും, ഇങ്ങനെയൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങളൊന്നും കാര്യമായി ഉണ്ടാകണമെന്നില്ല. തൊഴിൽപരമായുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാം, തൊഴിലിടങ്ങളിൽ മേലധികാരിയുമായ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം എന്നിങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളൊക്കെയാണ് ഇവർക്ക് വന്നു ചേരുകയെങ്കിലും ഇവർക്ക് രണ്ടാം ഭാവത്തിൽ, കുടുംബഭാവത്തിൽ, ധനപരമായ വിഷയത്തിലും ദാമ്പത്യ ജീവിതത്തിലുമൊക്കെ അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാമെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് ഞായറാഴ്ച ദിവസം അവർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ധനഹാനി, പുത്രദുഃഖം, പിതാവുമായുള്ള ശത്രുതയൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണെങ്കിലും മറ്റു പല കാര്യങ്ങളും അവർക്ക് അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടമുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് അനുകൂലമായൊരു ദിവസമാണ്. കീർത്തിയും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ അവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. തൊഴിൽപരമായ അനുകൂലമായൊരു ദിവസമാണ്. പുത്രദുഃഖം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ചിലർക്ക് പുത്രദുഃഖം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതൊഴികെ അവരുടെ മക്കൾ, ഈ നാളുകാരായിട്ടുള്ളവരുടെ മക്കൾ മുഖേന അവർക്ക് ദുഃഖകരമായ അനുഭവങ്ങൾ അത് വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണെങ്കിൽ പോലും ബാക്കിയുള്ള പല കാര്യങ്ങളും അവർക്ക് അനുകൂലമായി നിൽക്കുന്നു. ചിലർക്ക് തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധി ഉണ്ടാകുവാനും ഇടയുണ്ട്. എന്നാൽ ഭൂരിപക്ഷം ആൾക്കാർക്കും വന്നു ചേരാൻ സാധ്യതയുള്ളത്, അതായത് സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹം അനുകൂലമായിട്ടുള്ളവർക്കെല്ലാവർക്കും, മകരക്കൂറുകാരെ സംബന്ധിച്ച് സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹം അനുകൂലമായി നിൽക്കുന്നവർക്കെല്ലാവർക്കും തന്നെ ഞായറാഴ്ച ദിവസം നല്ല അനുഭവങ്ങൾ തന്നെ വന്നു ചേരും. കാരണം സൂര്യൻ പതിനൊന്നിലാണ് നിൽക്കുന്നത്. പതിനൊന്നിൽ നിൽക്കുന്ന സൂര്യൻ അങ്ങനെ ദോഷം ചെയ്യത്തില്ല എന്നാണ് ജ്യോ ജ്യോതിഷം പറയുന്നത്. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാർക്ക് പിതാവിൽ നിന്ന് ഗുണാനുഭവങ്ങളും ധനനേട്ടവും സൽപുത്ര യോഗവും ഭാര്യാസുഖം സൗഭാഗ്യകരമായ അനുഭവങ്ങൾ, അങ്ങനെ നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ദാനധർമ്മങ്ങൾ ചെയ്യാനുള്ള മനസ്സുണ്ടാകുന്നൊരു ദിവസമാണ്. അത് മുഖേന അഭിമാനിക്കുന്നൊരു ദിവസമാണ്. മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടുന്നൊരു ദിവസമാണ്. അങ്ങനെ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ഈ കുംഭക്കൂറുകാർക്ക് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അവരുടെ കേന്ദ്രഭാവത്തിലാണ് ഈ ചന്ദ്രനും വ്യാഴവും നിൽക്കുന്നത്. അപ്പോൾ ഒരു കേസരി രാജയോഗത്തിൻ്റെതായ ഫലങ്ങളൊക്കെ കുംഭക്കൂറുകാർക്ക് ലഭിക്കുന്നൊരു ദിവസമായിരിക്കും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അവർക്കാണ് ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ വന്നു ചേരുന്ന ഇപ്പോഴത്തെ സമയം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് സത്യസന്ധതയോടുകൂടി പെരുമാറുന്നൊരു ദിവസമായിരിക്കും ഞായറാഴ്ച ദിവസം. ഈശ്വരവിശ്വാസമൊക്കെ വർദ്ധിക്കുകയും ഭാഗ്യം കൊണ്ട് ധനം വന്നുചേരുവാൻ സാധ്യതയൊക്കെയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ നല്ല അറിവുള്ളവരെ പോലെ പെരുമാറും. അറിവുള്ളവർ മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടും. ബന്ധുജനങ്ങളാൽ അംഗീകരിക്കപ്പെടും. അതുപോലെ തന്നെ ഏത് കാര്യവും തൻ്റെ ഇടത്തോടുകൂടി ചെയ്യുന്നൊരു ദിവസമാണ്. എന്നാൽ പിതാവുമായിട്ടുള്ള ശത്രുതയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ള കാര്യം ഒരു ന്യൂനതയായിട്ട് വന്നു ചേരുമെന്നുള്ളതും ഒരു പ്രശ്നമാണ്. അപ്പോൾ അവർക്ക് അതിൻ്റേതായ രീതിയിലുള്ള ബുദ്ധിമുട്ട് അക്കാര്യത്തിലുണ്ടാകും. എന്നാൽ കടബാധ്യതകളോ രോഗദുഃഖ ദുരിത പ്രയാസങ്ങളോ ഒന്നും അവരെ അലട്ടാത്തൊരു ദിവസവുമായിരിക്കും എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇപ്രകാരമുള്ള അനുഭവങ്ങളൊക്കെയാണ് ഞായറാഴ്ച ദിവസം ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകം വന്നു ചേരുക. ഇവിടെ ഏറ്റവും കൂടുതൽ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നത് കുംഭക്കുറുകാർക്കാണ്. അതുപോലെ തന്നെ ഇടവക്കുറുകാർക്ക് അവരുടെ ജന്മത്തിൽ വ്യാഴവും ചന്ദ്രനും നിൽക്കുന്നു. കേസരി യോഗത്തിൻ്റേതായ അനുഭവങ്ങൾ അവർക്ക് ലഭിക്കുമെങ്കിലും അവരുടെ കേന്ദ്രഭാവത്തിൽ തന്നെ ഏഴിൽ സൂര്യൻ നിൽക്കുന്നതുകൊണ്ട് അത്ര തന്നെ മെച്ചപ്പെട്ട അനുഭവങ്ങൾ വന്നു ചേരണമെന്നില്ല. എന്നാൽ പൂർണ്ണമായിട്ടും നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നത് കുംഭക്കുറുകാർക്കാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ വൃശ്ചികക്കുറുകാർക്ക് അവരുടെ ജന്മത്തിൽ ജന്മത്തിൽ സൂര്യൻ നിൽക്കുന്നു, ഏഴിൽ ചന്ദ്രനും വ്യാഴവും നിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അവർക്കും വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാകത്തില്ല. സമ്മിശ്രമായ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമായിരിക്കും ഞായറാഴ്ച ദിവസം. അപ്പോൾ ഇങ്ങനെയാണ് ഞായറാഴ്ച ദിവസം അനുഭവം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരുമായിട്ട് ഈ വീഡിയോയിൽ കൂടി പങ്കുവയ്ക്കാനുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. ആദ്യമായിട്ട് ഈ കാണ ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. മഹാദേവൻ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.